പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സച്ചിയെക്കുറിച്ചുള്ള വീഡിയോ പുറത്തു വന്നതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. മാത്രവുമല്ല, ഇതേ തുടർന്ന് സച്ചി വന്നതിനെ തുടർന്ന് രേവതി നേരിട്ട് പോയി കണ്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ഇത് കാണുന്ന സച്ചി, ഞാൻ മദ്യപിച്ചിട്ടില്ല. അപ്പോൾ ഈ വീഡിയോയിൽ പിന്നെ ആരാ? സച്ചിയല്ലേ ഇത്? എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ. വീഡിയോ കാണുന്ന സച്ചിയാകെ ഞെട്ടിപ്പോവുകയാണ്. രേവതി ബാറിൽ പോയിരുന്നു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അതെൻ്റെ ഒരു കസ്റ്റമർ എൻ്റെ കൂടെയുള്ളതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ മദ്യപിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഇതിലാരാണ് സച്ചി? പറയ്. ഇതോടെ ആകെ മാനസികമായി തകർന്നു പോവുകയാണ് സച്ചി. മാത്രവുമല്ല, ഇതേ തുടർന്ന് സച്ചിക്കെതിരെ പോലീസ് നടപടിയും ഉണ്ടാകുന്നു. സച്ചിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതോടെ സച്ചിക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാകുന്നു. സച്ചി മാനസികമായി ഒന്ന് തകർന്നു പോവുകയാണ്. മറ്റാര് വിശ്വസിച്ചില്ലെങ്കിലും രേവതി അവളും എന്നെ അവിശ്വസിച്ചല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് വിഷമിക്കുകയാണ് സച്ചി ഇപ്പോൾ. ഇതേ തുടർന്ന് സച്ചിയെ ഞെട്ടിച്ചുകൊണ്ടാണ് ചതിയുടെ രഹസ്യം സച്ചി ഒടുവിൽ തിരിച്ചറിയുന്നത്. Do like, share and subscribe.